Hi friends, welcome to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജാക്ക്പോട്ടായിട്ടുള്ള ലോട്ടറിയ ഡി NAVIDAD എന്ന് പറയുന്ന ലോട്ടറിയെക്കുറിച്ചാണ്. അതിന് നറുക്കെടുപ്പ് വരുന്നത് ഈ മാസം 22-ാം തീയതിയാണ്. ഇനി അടുത്ത ആഴ്ചയാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ റാഫിൾ ഡ്രോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് മിസ് ചെയ്യാണ്ടിരിക്കുക. കാരണം അത്രയും 24,000 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ടോട്ടൽ, അതായത് മൊത്തമായിട്ട് വരുന്നത്. സമ്മാനങ്ങളെന്താ, മറ്റു കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം. നമ്മളിതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എങ്ങനെയാണ് എടുക്കുന്നത്, മറ്റു കാര്യങ്ങൾ, അതിൻ്റെ ലോട്ടറി പ്രൈസുകൾ, മറ്റു കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ ഏകദേശം 24,000 കോടി സമ്മാനത്തുകയുള്ള ഒരു ലോട്ടറിയാണ്, സ്പാനിഷ് ലോട്ടറിയാണ് ലോട്ടറി ഡി NAVIDAD. ഇത് വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ നറുക്കെടുപ്പുള്ളത്. അതായത് ഡിസംബർ മാസം 22-ാം തീയതി മാത്രമാണ് ഇതിൻ്റെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത്, ഇപ്പോഴുള്ള ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 36 കോടി രൂപയാണ്. ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 36 കോടി. അതിൻ്റെ ടിക്കറ്റ് കുറച്ച് ഡിഫറൻ്റ് ആണ്, മറ്റുള്ള ലോട്ടറി ടിക്കറ്റ് പോലെ അല്ലാതെ വേറെ കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്താൽ കാണാവുന്നതാണ്. ഇതിൽ ഓരോ ടിക്കറ്റിനും 172 കോപ്പി ഉണ്ടാവും. അതായത് 0 മുതൽ 1 ലക്ഷം വരെയുള്ള ടിക്കറ്റുകളാണുള്ളത്. അതായത് ടോട്ടൽ 1 ലക്ഷം ടിക്കറ്റുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ടിക്കറ്റിന് 172 കോപ്പികളുണ്ടാവും. അതായത് 50,000 എന്ന് പറയുന്ന ടിക്കറ്റിന് 50,000 എന്നുള്ള അങ്ങനത്തെ 172 കോപ്പികളുണ്ടാവും. അങ്ങനെ ആ ഒരു കോപ്പിക്ക് 10 ഷെയറുകളുണ്ടാവും. 10 ഷെയറുകൾ കൂടിച്ചേർന്നതാണ് ഒരു കോപ്പി. 172 കോപ്പികളിൽ ഒരു കോപ്പി എന്ന് പറയുന്നത് 10 ഷെയറാണ്. 172 കോപ്പി പറഞ്ഞാൽ ഓരോ കോപ്പികളിലും 10 ഷെയർ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരൊറ്റ ഷെയറിന് വരുന്ന ടിക്കറ്റ് എമൗണ്ടാണ് 3000 രൂപ. ആ 3000 രൂപ നമ്മൾ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിലാണ് നമുക്ക് ഒന്നാം സമ്മാനം വിൻ ചെയ്യും. നമ്മളെടുത്ത നമ്പറിന് വരികയാണെങ്കിൽ 3.6 കോടി രൂപ നമുക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ 10 ഷെയർ എടുക്കണം. 10 ഷെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഏകദേശം 30,000 രൂപയാണ് വരിക. അത് ഡിസ്കൗണ്ട് ഉണ്ടാകും കുറേ ടിക്കറ്റ് എടുക്കുമ്പോൾ, എന്നാലും 30,000 രൂപയുടെ അടുത്താണ് വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുകയാണ്, ഏകദേശം 36 കോടി രൂപ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കും. അപ്പോൾ ഇതിൽ ഏകദേശം ഒന്നാം സമ്മാനം മാത്രം ഏകദേശം 8,000 കോടി രൂപയുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നാം സമ്മാനം മാത്രം. ബാക്കിയുള്ള സെക്കൻഡ് പ്രൈസുകളും ഏകദേശം അതേപോലെ തന്നെയാണ്. സെക്കൻഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ രണ്ടാം സമ്മാനം എന്ന് പറയുന്നതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 1.30 കോടി, അതായത് 1.25 കോടിയുടെ മുകളിൽ വരും നമുക്കൊരു സെക്കൻഡ് പ്രൈസ്. അതും ഇതേപോലെ ഏകദേശം 1720 പേർക്ക് രണ്ടാം സമ്മാനം കൊടുക്കും. 10-3000 കോടി രൂപ അത് മാത്രം ഉണ്ടാവും. അപ്പോൾ ഇതിൽ ചെയ്യുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് ഒരാൾക്ക് കൊടുക്കുന്നതിന് പകരം കുറേശ്ശെ, അതായത് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത എമൗണ്ട് ആയിരക്കണക്കിന് ആൾക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ നല്ലൊരു ലോട്ടറിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ലോട്ടറി ആയിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം. രണ്ട് സൈറ്റാണ്, ലോട്ടറും ലോട്ടോ ഏജൻറ്റിലും ഉണ്ട്. ലോട്ടോ ഏജൻറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ അതിൽ കാണുന്നുള്ളൂ. ലോഗിൻ ചെയ്യാണ്ട് നിങ്ങൾക്ക് ലോട്ടറി ഡി NAVIDAD കാണാൻ കഴിയില്ല. ലോഗിൻ ചെയ്യുക. പിന്നെ ലോഗിൻ ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ലോട്ടറിൽ നിന്നാണ് എടുക്കാൻ നോക്കുന്നത്. ലോട്ടറിന്റെ ഹോം സ്ക്രീനിൽ പോവുക, റാഫിൾസ് എന്നുള്ള സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം ലോട്ടറി ഡി NAVIDAD first തന്നെ കാണാം. 2.702 ബില്യൺ യൂറോ ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. 22 ഡിസംബറിനാണ് അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് കാണാം ഓരോ ടിക്കറ്റിൻ്റെ ഷെയറുകൾ കാണാം, അവൈലബിൾ ഷെയർ, ടിക്കറ്റിൻ്റെ കോപ്പി, പിന്നെ നമുക്ക് എത്ര വേണമെന്നുള്ളതൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഒരു ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് $34 വരുന്നത്, ഏകദേശം 3000 രൂപ വരും. നമ്മൾ രണ്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഷെയർ എടുക്കുകയാണെങ്കിൽ നമുക്ക് $6-7 അടുത്ത് നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. അതായത് 10% ഡിസ്കൗണ്ട് ലഭിക്കും. നമ്മൾ 5 ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കും. അതായത് ടോട്ടൽ വരുന്ന $173 വരിക. അത് $34 നമുക്ക് കുറച്ചിട്ട് $138 പേ ചെയ്താൽ മതി. നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുക്കുന്നതാണ് നല്ലത്, കാരണം ഏകദേശം 20% ഡിസ്കൗണ്ട് ലഭിക്കും. അതിനുശേഷം ജസ്റ്റ് നമ്മൾ പ്ലേ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ തൊട്ട് താഴേക്ക് നോക്കിയിട്ട് അതിൻ്റെ ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ്, അതിൻ്റെ ഡീറ്റെയിൽ, മറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഒന്നാം സമ്മാനമാണ് 4 ലക്ഷം യൂറോ, രണ്ടാം സമ്മാനം 1,25,000 യൂറോ ആണ്, ഏകദേശം 1.30 കോടി ഉണ്ടാവും. മൂന്നാം സമ്മാനം 50,000 യൂറോ ആണ്. 50,000 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 45 ലക്ഷം രൂപ ഉണ്ടാവും. നാലാം സമ്മാനം 20,000 യൂറോ ആണ്. 20,000 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 18-19 ലക്ഷം രൂപ ഉണ്ടാവും. അഞ്ചാം സമ്മാനം എന്ന് പറയുന്നത് 6,000 യൂറോ ആണ്. 6,000 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 6 ലക്ഷം രൂപ ഉണ്ടാവും. അതുകൂടാതെ നിരവധി സമ്മാനങ്ങളുണ്ട്. അതായത് ഒന്നാം സമ്മാനത്തിൽ നിന്ന് ഒരു നമ്പർ മുകളിലേക്ക്, അതായത് 50,000 എന്ന് പറയുന്ന ടിക്കറ്റ് നമ്പറിന് ഒന്നാം സമ്മാനം അതന്നെയാണെങ്കിൽ അതിൽ ഒരു ടിക്കറ്റ് നമ്പർ കൂടുകയാണ്. അതായത് 50,001 ആണെങ്കിൽ നമുക്ക് 2,000 യൂറോ കിട്ടും. ഈ 49,999 ആണ് നമ്മുടെ നമ്പറെങ്കിൽ നമുക്ക് 2,000 യൂറോ ലഭിക്കും. അപ്പോൾ അതുപോലെ സെക്കൻഡ് പ്രൈസും അതേപോലെ ഒരു നമ്പർ കൂടുക കുറവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് $1,250 ലഭിക്കും. ഏറ്റവും കുറഞ്ഞ സമ്മാനം എന്ന് പറയുന്നത് 20 യൂറോ ആണ്. അതായത് ലാസ്റ്റ് ഒറ്റ നമ്പർ നമ്മൾ സെയിം ആക്കിയാൽ മതി. അതായത് ഒന്നാം സമ്മാനത്തിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് വരുന്നത് മാത്രം നമ്മൾ ഇതാക്കിയിട്ട് ശേഷം 20 യൂറോ ലഭിക്കും. 2,000 രൂപയുടെ അടുത്ത് നമുക്ക് ലഭിക്കും. അപ്പോൾ രണ്ട് നമ്പർ നമുക്ക് മാച്ച് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 100 യൂറോ നമുക്ക് ലഭിക്കും. 100 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 9,000 രൂപയുടെ അടുത്ത് നമുക്ക് ലഭിക്കും. ഇതൊക്കെയാണ് സമ്മാനങ്ങൾ. നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം പ്ലേ എന്നുള്ള ബട്ടൺ കൊടുക്കുക. പ്ലേ എന്നുള്ള ബട്ടൺ കൊടുത്തിട്ട് നമ്മൾ വിസ കാർഡ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഫെഡറൽ ബാങ്ക് വർക്ക് ചെയ്യുന്നുണ്ട്, കൊടക് ബാങ്ക് വർക്ക് ചെയ്യുന്നുണ്ട്, ഒട്ടുമിക്ക ക്രെഡിറ്റ് കാർഡുകളും വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ചെയ്താൽ മതി. അതിനുശേഷം CVV enter ചെയ്ത് കൊടുക്കുക, കൺഫേം കൊടുക്കുക, ഇതിൽ എമൗണ്ട് ഡെബിറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ലോട്ടോ ഏജൻറ്റിൽ നിന്ന് എങ്ങനെ എടുക്കാൻ നോക്കാം. ലോട്ടോ ഏജൻറ്റിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ എന്നുള്ളതിൽ കാണാം ലോട്ടറി ഡി NAVIDAD. അതിൽ പ്ലേ എന്നുള്ള ബട്ടൺ കൊടുക്കുക. പ്ലേ എന്നുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ ഷെയറുകൾ അവൈലബിൾ ആയുള്ള ഷെയറുകൾ കാണാം. അപ്പോൾ അതിൽ നമ്മളൊരു ഷെയറിന് വരുന്ന ടിക്കറ്റ് എമൗണ്ട് പറയുമ്പം ഏകദേശം $41 ഏകദേശം 3500 രൂപ വരും. 500 രൂപ കൂടുതലാണ് ലോട്ടറിനെക്കാട്ടും ലോട്ടോ ഏജൻറ്റിൽ. അപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ഷെയർ എടുത്തെന്ന് വിചാരിച്ച് നിങ്ങൾ ഡിസ്കൗണ്ട് ലഭിക്കുന്നൊന്നുമില്ല ലോട്ടോ ഏജൻറ്റിൽ. പക്ഷേ നമുക്ക് ആഡ് ടു കാർട്ട് കൊടുക്കുക. ആഡ് ടു കാർട്ട് കൊടുത്തിട്ട് നമ്മൾ Coupon Code നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Coupon Code അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ 20 ഓഫ് ഉണ്ട്. 20 ഓഫ് നമ്മൾ Coupon Code അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കും. അത് എത്ര ടിക്കറ്റ് എടുക്കണേ, ഒരു ടിക്കറ്റ് ആണെങ്കിൽ ഒരു ടിക്കറ്റ്, 5 ടിക്കറ്റ് ആണെങ്കിൽ 5 ടിക്കറ്റ്, 10 ആണെങ്കിൽ 10, നമുക്ക് 20% ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ അത് നിങ്ങൾ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. കാരണം ഇയർലി ഇത് നമുക്ക് റിന്യൂവലായി കിട്ടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അതിനുശേഷം പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുക്കുക. നമുക്ക് UPI option ഇഷ്ടം പോലെ ഉണ്ട്. UPI ഉണ്ട്, Paytm ഉണ്ട്, ഫോൺ പേ ഉണ്ട്. നമുക്ക് മിനിമം $2 വേണം. മാക്സിമം $550 UPI വഴി പേ ചെയ്യാൻ കഴിയുക. അതിനുശേഷം UPI വഴി ആണെങ്കിൽ UPI വഴി എടുക്കുക. ജസ്റ്റ് പേ എന്നുള്ള ബട്ടൺ എടുക്കുക. അതിനുശേഷം നമ്മൾ പേയ്മെൻറ്റ് വിൻഡോയിലേക്ക് പോകും. അപ്പോൾ അവിടെ ഒരു സ്കാൻ ചെയ്യാനുള്ള QR code കാണാം. അത് ഒന്നുകിൽ സ്കാൻ ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ കാണാം ഐഡൻറ്റിഫയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു UPI ID കാണാം. അത് കോപ്പി ചെയ്യുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ Paytm ആണ് ഏറ്റവും നല്ലത്. Paytm കൂടെ ചെയ്യുന്നതാണ് നല്ലത്. ഗൂഗിൾ പേ അധികവും ഫെയിൽഡ് ആവാറാണ് ചെയ്യാറ്. അപ്പം Paytmൽ പോവുക, നിങ്ങൾ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ സ്കാൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതിന് ട്രാൻസാക്ഷൻ നമ്പർ ഉണ്ട്, UTR number ഒരു 12 ഡിജിറ്റ് നമ്പറാണ്, അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൺഫേം എന്നുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് പർച്ചേസ് ആയിട്ടുണ്ടാവും. അവർ പ്രോസസ്സിങ് പേയ്മെൻ്റ് ആണ്. 14 സെക്കൻഡിനുള്ളിൽ അവരാവും. ഫെയിൽഡ് ആവും എന്തെങ്കിലും നമ്മളെ കാരണം കൊണ്ടാണ് ഒരു കാൽ മണിക്കൂർ അല്ല അരമണിക്കൂർ മാക്സിമം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ലോട്ടറിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലോട്ടറി ടിക്കറ്റുകൾ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, 8 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ലോട്ടറിയാണ്. എല്ലാവർക്കും ലോട്ടറി എടുക്കുന്ന എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം വിന്നിങ് ചാൻസ് വളരെ കൂടുതലാണ്. മറ്റുള്ള US mega million ആയാലും ഗൾഫ് ലോട്ടറികളൊക്കെ ആണെങ്കിലും നമുക്ക് വിന്നിങ് ചാൻസ് വളരെ കുറവാണ്. അത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ലക്ഷം ടിക്കറ്റ് മാത്രമേ ഉള്ളൂ. അതിലൊരു ടിക്കറ്റിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ട് നമുക്ക് വിൻ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Whatsapp ചെയ്യാവുന്നതാണ്. Thank you friends. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.